അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പരിപാടിയെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. നമ്മൾ ഇന്ന് രാജ്യത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ക്യാപ്ഷൻ, നമ്മളിതിൽ തലക്കെട്ടായി സൂചിപ്പിച്ചിട്ടുള്ള ഭരണകൂട ഭീകരത, ന്യൂനപക്ഷ ദളിത് സമൂഹങ്ങൾക്കെതിരെയുള്ള പീഡനങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിഷയങ്ങൾ നമ്മൾ ദിനംപ്രതി മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ നേർത്ത് നേർത്ത് വരുന്ന, അല്ലെങ്കിൽ എത്ര പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടും അതിനനുസരിച്ചും അല്ലെങ്കിൽ അതിലേറെ ഇത്തരം പീഡനങ്ങളും കാര്യങ്ങളും വർദ്ധിച്ചു വരുമ്പോൾ പ്രതിഷേധങ്ങൾ നേർത്തു പോകുന്നുണ്ടോ എന്ന് സംശയിക്കുകയാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ ഇത്തരം പ്രവണതകൾ വർദ്ധിച്ചു വരുന്നത് നാം കാണുന്നുണ്ട്. നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ വേണമെങ്കിൽ മലപ്പുറം ജില്ലയെ പോലെ സൗഹാർദ്ദത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു പ്രദേശം കാണുക പ്രയാസമാണ്. ഇവിടെയും ഇത്തരം പ്രവർത്തനങ്ങൾ തുടക്കത്തിൽ തന്നെ നമ്മൾ പ്രതിഷേധങ്ങൾ അറിയിച്ചിട്ടില്ലെങ്കിൽ അത് ഭാവിയിൽ വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുമെന്ന് നമുക്കറിയാം. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഈ സന്ദർഭത്തിനനുസരിച്ച് I S M Kottakkal മണ്ഡലം ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. നമുക്കറിയാം, ഇത് നമ്മൾ കാലാവസ്ഥയുടെ ഒരു പ്രതികൂലം കണക്കാക്കിയിട്ടാണ് നമ്മളൊരു ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റിയത്. നമ്മൾ ബസ് സ്റ്റാൻഡ് പോലത്തെ ഒരു പ്രദേശത്താണ്, സ്ഥലത്താണ് നമ്മളത് ഇത്തരം കൂട്ടായ്മകൾ ഉദ്ദേശിച്ചിരുന്നത്. ഏതായാലും നമ്മളെ ഈ സദസ്സും സദസ്സിൻ്റെ ആളുകളുടെ എണ്ണവും ഒന്നും പരിഗണിക്കുന്നില്ല. കാരണം നമ്മൾ ഈ കാണുന്നതിൽ എത്രയോ അധികം ആളുകൾ ഇത് ലൈവായിട്ട് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഇത് വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രസംഗിക്കുന്ന പ്രസംഗങ്ങളും വിഷയങ്ങളും ഈ മുന്നിലിരിക്കുന്ന സദസ്സിലെ ആളുകളെക്കാൾ കൂടുതൽ നമ്മൾ ഈ പ്രതിഷേധങ്ങളും സംഭവ സന്ദേശങ്ങളും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് സമൂഹം ഇത് വീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയുടെ പ്രസക്തി ഉണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് ധാരാളം ആളുകൾ വിഷയം അവതരിപ്പിച്ച് സംസാരിക്കാനുണ്ട്. ഈ പരിപാടിയിൽ അടുത്തതായി സംസാരിക്കുന്നത് നമ്മുടെ ഈ പരിപാടിയിലേക്ക് അതിഥിയായി എത്തിയിട്ടുള്ള നമ്മുടെ municipal chairman K K Nasar സാഹിബാണ്. അദ്ദേഹത്തെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി, ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.